നമസ്കാരം. LDF സർക്കാർ കവർന്നെടുത്ത ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക എന്ന ആവശ്യവുമായി ഫെറ്റോ എന്ന സർക്കാർ ജീവനക്കാരുടെ സംഘടന ഇപ്പോൾ secretariat ഇന് മുന്നിൽ സമരം നടത്തുകയാണ്. ഇതിൻ്റെ പ്രമുഖരായ നേതാക്കളുടെ പ്രതികരണത്തിലേക്ക്.
സിവിൽ സർവീസ് മേഖല അഭിമുഖീകരിക്കുന്ന നിരവധി വിഷയങ്ങളായ DA കുടിശ്ശിക, അതുപോലെ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാമെന്ന് പറഞ്ഞ് ഭരണത്തിലേറിയിട്ട് NPSൽ ഉൾപ്പെട്ട ജീവനക്കാരെ വരെ പണയം വെച്ച് 1700 കോടി രൂപ കടമെടുത്ത് ഇന്ന് ജീവനക്കാരെ പറ്റിക്കുന്ന സ്ഥിതിവിശേഷത്തിലെത്തിയിരിക്കുകയാണ് ഇന്നത്തെ കേരള സർക്കാർ. സിവിൽ സർവീസ് മേഖലയിലെ നീതി സംരക്ഷിക്കപ്പെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഫെറ്റോ നടത്തുന്ന ഈ ധർമ്മസമരത്തിന് കേരള ഗവൺമെൻറ് പ്രസ് വർക്കേഴ്സ് സംഘിൻ്റെ എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് തുടർന്ന് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഗവൺമെൻറ് പ്രസ് വർക്കേഴ്സ് സംഘിൻ്റെ പ്രാതിനിധ്യം ശക്തമായി തന്നെ ഉണ്ടാകുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട്.
കേരളത്തിലെ സർക്കാർ ജീവനക്കാരനാവാൻ യുവജനത ഒരു കാലഘട്ടത്തിൽ ആഗ്രഹിച്ചത് പെൻഷൻ പറ്റി കഴിയുമ്പോൾ മാന്യമായ ഒരു പെൻഷൻ തുക ലഭിക്കുമെന്നും അത് കൃത്യമായി ലഭിക്കുമെന്നും എന്നുള്ള ഒറ്റ കാരണത്താലാണ് ലക്ഷങ്ങളുടെ സമ്പാദ്യം ശമ്പളം ലഭിക്കുന്ന സ്വകാര്യ മേഖലയിലെ ജോലിക്ക് പോകാതെ സർക്കാർ മേഖലയിലേക്ക് കടന്നു വന്നത്. എന്നാൽ ഇന്ന് പെൻഷൻകാർ പോലും അതിയായി ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിലേക്കാണ് കേരളത്തിലെ പിണറായി ഗവൺമെന്റ് എത്തിച്ചിരിക്കുന്നത്. 2019 കേരളത്തിലെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അനുവദിച്ചു തന്ന ശമ്പള പരിഷ്കരണം ഇനിയും നൽകാൻ ഗഡുക്കളായി നൽകുകയും ഇനിയും നൽകാൻ മടി കാണിക്കുകയും ചെയ്ത സർക്കാരാണ് ഇവിടെയുള്ളത്. എന്തിനേറെ പറയുന്നു, ജീവനക്കാർക്ക് പെൻഷൻകാർക്ക് ലഭിക്കേണ്ട DAയുടെ കുടിശ്ശിക അനന്തമായി നീണ്ടുപോകുന്ന ഒരു ഗതികേടിലേക്ക് ജീവനക്കാരും പെൻഷൻകാരും എത്തി നിൽക്കുമ്പോൾ കേരളത്തിലെ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്ന സമീപനത്തിലേക്ക് പോയാൽ പെൻഷൻകാരുടെ ഗതി എന്താകുമെന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വളരെ പ്രതീക്ഷയോടെ കൊണ്ട് മെഡിസെപ്പ് ഇന്ന് ആ കാർഡുമായി ചെന്ന് ഒരു സ്വകാര്യ ആശുപത്രിയിലും അതിൻ്റെ അംഗീകാരമുണ്ടെന്ന് പറയുന്ന ഒരാശുപത്രിയിൽ ചെന്നും ചികിത്സിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തി നിൽക്കുമ്പോൾ പെൻഷൻകാർ മരണത്തിലേക്ക്, ദയാവധത്തിലേക്ക് തള്ളിവിടണം എന്നാണ് പറയുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്ന് പറയാൻ ഞങ്ങൾക്കൊട്ടും മടിയില്ല. ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല എന്നല്ല, ഇനിയും വെട്ടിക്കുറയ്ക്കുമെന്ന് പറയുന്നത് ഞങ്ങൾ വളരെ ഭീതിയോടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ ധർമ്മസമരത്തിന് പെൻഷൻകാരായ മുഴുവൻ ആളുകളുടെയും പിന്തുണയുണ്ടാകും. കാരണം അവൻ സർക്കാർ ഓഫീസിലേക്ക് ചെന്ന് പ്രതിഷേധം നടത്താൻ നമുക്ക് കഴിയില്ല. 80,000 പേർ 2019-ന് ശേഷം പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കിയിട്ട് അതൊന്നും ഒരു തുക പോലും മേടിക്കാൻ കഴിയാതെ മരിച്ചുപോയവരുണ്ടെന്നുള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ ദയാവധത്തിലേക്ക് ഞാൻ സൂചിപ്പിച്ചത്. തീർച്ചയായിട്ടും ഇത് ധർമ്മസമരമാണ്. പിണറായി ഗവൺമെന്റിൻ്റെ അന്ധമായ തികച്ചും നിഷേധാത്മകമായ ഈ നിലപാടുകൾ തിരുത്താൻ ധർമ്മസമരത്തിന് കഴിയും. അതിന് കാഹളമൂതാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പെൻഷനേഴ്സ് സംഘിൻ്റെ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.